നമസ്കാരം. കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. ഈ കഴിഞ്ഞ ദിവസം ഒരാൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, സാർ രണ്ട് പെൺകുട്ടികളുണ്ട്, വൈഫുണ്ട്, അവരിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അശുദ്ധമൊക്കെ ആവും ശരിക്ക്, അപ്പം നമുക്കെങ്ങനെ ദേവാലയ ദർശനമാകാം? അതൊരു വലിയ സബ്ജക്റ്റൊന്നുമല്ല. ഞാൻ കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്കത് അതിനൊരു ഉത്തരം തരണം എന്നെനിക്ക് തോന്നി. എങ്ങനെയാകാം, അങ്ങനെ പോകാൻ പറ്റും എന്നാണ് അദ്ദേഹത്തിൻ്റെ ചോദ്യം. വളരെ നിഷ്കളങ്കമായ ചോദ്യമാണ്. നിഷ്കളങ്കമായിട്ടുള്ള നമുക്കതൊരു വളരെ ഭക്തൻ്റെ ഇതായിട്ട് നമുക്ക് നമുക്ക് നമുക്കതിനെ അറിയാൻ പറ്റും. ശരിക്കും ആദ്യം നമ്മൾ ഇതൊക്കെ കേൾക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, എന്താണ് ദേവാലയം? ദേവാലയം എന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ളതിനെക്കുറിച്ച് ആദ്യം നമുക്കൊരു ബോധ്യം ഉണ്ടാവുക. കാരണം കരിങ്കല്ലിലോ ലോഹങ്ങളിലോ നിർമ്മിക്കപ്പെടുന്ന വിഗ്രഹങ്ങളോടുകൂടി ആ വിഗ്രഹത്തിൽ ഷഡാധാര പ്രതിഷ്ഠ ചെയ്ത് പൂർണ്ണമായ ശക്തി സ്രോതസ്സിനെ അതിലേക്ക് ആവാഹിച്ച് ആ ശക്തി അവിടെ വരുന്ന ഓരോ ഭക്തജനങ്ങളിലേക്കും അതിൻ്റെ എനർജിയെ ലയിപ്പിക്കാൻ പറ്റുന്ന ഒരു സങ്കേതമാണ് ക്ഷേത്രം. ശതം അധികം ത്രയം എന്ന് പറയുന്ന നാശത്തിൽ നിന്ന് ഉയർത്തുന്ന എന്തിനെയാണോ അതിനെയാണ് ക്ഷേത്രം എന്നറിയപ്പെടുന്നത്. നാശത്തിൽ നിന്ന് ഉയർത്തുന്നതിനെയാണ് ക്ഷേത്രം എന്ന് പറയുന്നത്. ഭാരതീയ സംസ്കാരത്തിൻ്റെ എല്ലാ സവിശേഷതകളും പൈതൃകപരമായി നിൽക്കുന്ന എല്ലാ ആചാരങ്ങളും ജ്ഞാനത്തിൻ്റെയും അറിവിൻ്റെയും ഒരു കേന്ദ്രമായിട്ടാണ് ക്ഷേത്രങ്ങളെ പണ്ട് കണക്കാക്കപ്പെടുന്നത്. പണ്ട് പറയാറുണ്ട്, ഈ കരിങ്കല്ലിനെയാണോ, ചില ആൾക്കാർ നമ്മൾ കളിയാക്കി ചോദിക്കും, കരിങ്കല്ലിനെയാണോ നിങ്ങൾ വിശ്വസിക്കുന്നത്? ഇന്ന് ലോകത്തെ ഏറ്റവും വലിയ റിസർച്ച് സെൻ്ററുകൾ തന്നെ കല്ലിൻ്റെ എനർജിയെക്കുറിച്ചും ലോഹത്തിൻ്റെ ശക്തിയെക്കുറിച്ചും പല വിധാനങ്ങളിലുള്ള ചരിത്രരേഖകൾ പുറത്തു വന്നു കഴിഞ്ഞ കാലഘട്ടം കൂടിയാണ്. ഏറ്റവും കൂടുതൽ എനർജിയെ സ്വീകരിക്കാനും എനർജിയെ വികർഷിക്കാനും പറ്റുന്ന വസ്തുവാണ് കരിങ്കല്ല് എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ ഉള്ള ആ കരിങ്കല്ല് പ്രത്യേക രൂപത്തിൽ നിർമ്മിക്കപ്പെട്ട ബിംബോപാധികളെയാണ് വിശേഷാൽ ഗ്രഹിക്കുന്നത്. എന്തിനെയാണോ അതിനെ വിഗ്രഹം എന്ന് പറയുന്നത്. അങ്ങനെ ആ വിഗ്രഹത്തെ നമ്മൾ പ്രാർത്ഥിക്കാനായിട്ട് ക്ഷേത്രത്തിലേക്ക് പോകുന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ശാസ്ത്രീയപരമായിട്ട് നമുക്ക് കൂടുതലായി നിൽക്കുന്ന ഭൗമോർജം നമ്മളിലേക്ക് ആഗിരണം ചെയ്ത് നമ്മുടെ മലിനോർജം നമ്മളിൽ നിന്ന് വിത് എടുത്തു കളഞ്ഞ് ഭൗമോർജത്തെ അല്ലെങ്കിൽ പോസിറ്റീവായി നിൽക്കുന്ന എനർജിയെ നമുക്ക് ആകർഷിപ്പ ആകർഷിക്കപ്പെടുക എന്ന് പറയുന്ന ഒരു ശാസ്ത്രീയ തത്വവും ഇതിൻ്റെ പിറകിലുണ്ട്.
നമ്മുടെ അചഞ്ചലമായി നിൽക്കുന്ന മനസ്സിലും സംഘ സംഘർഷം കൊണ്ടും സങ്കടം കൊണ്ടും നിറഞ്ഞു നിൽക്കുന്ന അവസ്ഥയിൽ നമ്മൾ ഈശ്വരാരാധനയ്ക്ക് നമ്മൾ ഇറങ്ങി പുറപ്പെടുന്നത് തന്നെ. ആ ഈശ്വരാരാധനയോടെ കിട്ടുന്ന ആത്മബലത്തിലൂടെ നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ ലഭിക്കുന്ന നമുക്ക് കിട്ടുന്ന പൂർണ്ണ വിജയം ഒരു മറ്റൊരു രീതിയിൽ പറഞ്ഞ ഒരു സൈക്കോളജിക്കൽ എഫക്റ്റും കൂടിയാണത്. ശരിക്കും ആചാരം കൊണ്ടും ആരാധന കൊണ്ടും കിട്ടുന്ന ഭാ അനുഗ്രഹത്തെക്കാളുപരി നമ്മുടെ ശരീരത്തിൽ നമ്മുടെ ജീവിതത്തിലുണ്ടാവുന്ന ശരീരത്തിലെ വ്യതിയാനം, അനേകം കോശങ്ങളാൽ നിർമ്മിക്കപ്പെട്ട ഈ ശരീരത്തിലുണ്ടാകുന്ന വ്യതിയാനങ്ങൾ, ചിന്തകളിലൂടെ ഉണ്ടാകുന്ന മാറ്റങ്ങൾ, ആ ഭക്തിയിലേക്ക് പ്രവേശിക്കുമ്പോൾ ആ ഭക്തിയുടെ ആഹ്ലാദം കൊണ്ടാകുന്ന എനർജി ലെവൽ, അതൊരു പ്രത്യേക ലെവല് തന്നെയാണ്. അതാണ് ശരിക്കും പറഞ്ഞാൽ ഇതെല്ലാം കൂടെ കൂടിച്ചേർന്നാണ് ഈശ്വരീയ തത്വം എന്ന് പറയുന്നത്. അപ്പോൾ രാവിലെ നമ്മൾ സാധാരണഗതിക്ക് കുളിച്ച് നമ്മൾ വൃത്തിയായിട്ട് വളരെ ശുദ്ധമായിട്ട് നമ്മൾ അമ്പലത്തിൽ പോകണം. അതാണ് കാരണവന്മാർ തൊട്ട് നമ്മോട് പറഞ്ഞത്. മുത്തശ്ശന്മാരും മുത്തശ്ശിമാരും ഒക്കെ പറഞ്ഞ് ശുദ്ധമായിട്ട് പോകു കുട്ടിയേ, അങ്ങനെ പറയുന്നത് എന്താ? ആ ശുദ്ധതയ്ക്കൊരു പ്രാധാന്യമുണ്ട്. ഇപ്പം ഈ അദ്ദേഹം ചോദിച്ച ചോദ്യത്തിനൊരു ഉത്തരമാണെങ്കിൽ നമ്മൾ ക്ഷേത്രത്തിൽ പോകാനായിട്ടൊരു വസ്ത്രം, അതായത് ശരിക്കും ആഡംബരമായി നിൽക്കുന്ന വസ്ത്രോപാധികളില്ലാതെ പോകണം ക്ഷേത്രത്തിലെന്നാണ് പറയണത്. നമ്മുടെ കേമത്തം കാണിക്കാനായിട്ട് ക്ഷേത്രത്തിൽ പോകരുത്. ഗംഭീരമായി നിൽക്കുന്ന പട്ട് സാരി ഉടുത്തുകൊണ്ട്, പട്ടിൻ്റെ ഷർട്ടുകൾ ഇട്ടുകൊണ്ട്, കേമനായി നിൽക്കുന്ന വസ്ത്രങ്ങൾ ധരിച്ച്, അതികേമമായി നിൽക്കുന്ന ഷാളുകളൊക്കെ ധരിച്ച്, അതിൻ്റെ സ്വർണ്ണക്കരയൊക്കെ ഇങ്ങനെ ഫ്രണ്ടിൽ കാണിച്ചുകൊണ്ട് നിവർന്ന സുന്ദരനായി സുസ്മേതനായി നിൽക്കുന്ന ഒരു ഭക്തനെ അല്ല ഭഗവാൻ പോലും ആഗ്രഹിക്കുന്നത്. ഭഗവാൻ എന്ന് പറയണത് ആ ഭഗവാൻ എന്താ പറയണ, പൂജകളൊക്കെ കഴിഞ്ഞ് ഉടയാടകളൊക്കെ ചാർത്തി മാലകൾ കൊണ്ട് അലങ്കരിച്ച് നിൽക്കുന്ന ആ ദേവരൂപത്തിനേക്കാൾ വളരെ കേമായിട്ടാണ് ഭക്തൻ ചെല്ലണേ. അപ്പോൾ ഭക്തൻ എന്നിട്ട് പറയുകയാണ് ഞാൻ ഗതികേടിലാണെന്ന്. ഒന്ന് ആലോചിച്ച് നോക്കൂ, അത്രയ്ക്ക് ഇതായിട്ടാണ് പോണത്. അങ്ങനെയല്ല, നമുക്ക് ഏറ്റവും സാധാരണഗതിക്കുള്ള വേഷഭൂഷാദികളോടുകൂടി നിർമ്മലമായി നിൽക്കുന്ന മനസ്സോടുകൂടി ശുദ്ധമായി നിൽക്കുന്ന മനസ്സോടുകൂടി വളരെ എന്താ പറയണേ വിശ്വാസത്തിൻ്റെ ആ നേർരേഖയിൽ നിന്നുകൊണ്ട് ദേവനാമങ്ങൾ ജപിച്ചുകൊണ്ട് ദേവനെ ദേവൻ്റെ കാൽക്കൽ നമ്മൾ നമസ്കരിച്ച് ആ ദേവചൈതന്യത്തെ ഉൾക്കൊള്ളാൻ പോകുന്നു എന്നൊരു മാനസിക സങ്കല്പത്തോടു കൂടി വേണം ക്ഷേത്രത്തിൽ പോകാൻ. അങ്ങനെ ക്ഷേത്രത്തിൽ പോകുമ്പോൾ കിട്ടുന്ന ഫലത്തിനാണ് അതിനനുഗ്രഹം. നമ്മൾ ഓടി ഒരു വണ്ടി എടുത്തു നേരെ വളരെ സ്പീഡിൽ കൊണ്ടുപോയി കറക്കി ഗോപുരത്തിൻ്റെ ഫ്രണ്ടിൽ നിർത്തി ചാടി ഇറങ്ങി ഡോറടച്ചു ക്ലിക്ക് ഒരു ഓട്ടോ ഓട്ടൊക്കെ ഓടി ഷർട്ട് ഊരി ഇങ്ങനെ തോളയിട്ടു ഓടി അങ്ങ് കയറി ഓടിച്ചെന്നു രണ്ട് പ്രദക്ഷിണം, ഭഗവാനെ കാത്തോളനെ, ഞാൻ എന്നും അമ്പലത്തിൽ പോണ വ്യക്തിയാണ് എന്ന് പറയുന്ന ഭക്തിയേക്കാളുപരി രാവിലെ എണീറ്റ് ഞാൻ ഈ പറഞ്ഞ പോലെ ക്ഷേത്രത്തിൽ പോകാനായിട്ടൊരു കാവ്യമുണ്ടോ അല്ലെങ്കിൽ ഡ്രസ്സോ നമ്മുടെ പുറത്താരും തൊടാതെ ഒരു സ്ഥലത്ത് നനച്ച് വൃത്തിയാക്കിയിടുക. രാവിലെ കുളി കഴിയുമ്പോൾ ആ വസ്ത്രമൊക്കെ ധരിച്ചുകൊണ്ട് പതുക്കെ ക്ഷേത്രത്തിലേക്ക് പോവുക. പരമാവധി ഒരു കിലോമീറ്ററോളം നടന്ന് തന്നെ പോവുക. അങ്ങനെയൊക്കെ ആ ക്ഷേത്രത്തിലേക്ക് പോവുക. അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ പോകാനായിട്ടൊരു ശുദ്ധമായിട്ടൊരു വസ്ത്രമൊക്കെ സൂക്ഷിക്കണമെന്നല്ല. ഈ എന്നും ഒരു ഡ്രസ്സ് ഇട്ടുകൊണ്ട് പോയി കഴിഞ്ഞാൽ ആൾക്കാരെന്ത് വിചാരിക്കും? അങ്ങനെയൊന്നും ആൾക്കാർ വിചാരിക്കണവർ വിചാരിച്ചോട്ടെ, അങ്ങനെയൊന്നൊരു ചിന്ത വേണ്ട. അപ്പം ഇതിനകത്ത് നമ്മുടെ കേമത്തല്ല അവിടെ. അപ്പം അങ്ങനെ നമ്മൾ ക്ഷേത്രത്തിലൊക്കെ ചെന്നു, ക്ഷേത്രത്തിന് കുളമൊക്കെ ഉണ്ടെങ്കിൽ അവിടെ കാലും മുഖമൊക്കെ ഒന്ന് കഴുകി. കാരണം കാരണം മലിനമായ സ്ഥലത്തിലൂടെ നമ്മൾ സഞ്ചരിച്ച് ചെല്ലുമ്പോൾ അശുദ്ധാദികൾ വരാതിരിക്കാൻ നമ്മളിപ്പോൾ ചപ്പലൊക്കെ ഉപയോഗിച്ച് ചെരുപ്പൊക്കെ ഉപയോഗിച്ചാണ് നമ്മൾ പോകുന്നത് എങ്കിൽ പോലും കാലും ഒക്കെ വൃത്തിയായിട്ടൊന്ന് കഴുകി, എന്താ പറയണേ, വസ്ത്രങ്ങളൊക്കെ ഈ ഇപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞാൽ ഇപ്പോൾ ഈ എന്താ പറയണ, മുറുക്കുന്നവരാണെങ്കിൽ മുറുക്കാതിരിക്കുക, ബീഡി വലിക്കുന്നവരാണെങ്കിൽ ബീഡി വലിക്കാതിരിക്കുക, അങ്ങനെയുള്ള ലഹരി വസ്തുക്കളൊക്കെ ഒന്ന് ഒഴിവാക്കിക്കൊണ്ട് ശുദ്ധമായിട്ട് അത് കാലും മുഖമൊക്കെ കഴുകി വൃത്തിയായിട്ട് മുഖത്തൊക്കെ ഇത്തിരി വെള്ളമൊക്കെ തളിച്ച് വളരെ കേമമായിട്ട് ഭഗവാൻ എപ്പോഴെപ്പോഴും കൃഷ്ണനാണ് ഇരിക്കണേ, ആ കൃഷ്ണൻ എന്ന് പറയണ ഭഗവാനെ മനസ്സിലേക്ക് ആവാഹിച്ച്, അല്ലെങ്കിൽ ദുർഗാദേവിയാണെ ആ ദുർഗാദേവിയുടെ രൂപം മനസ്സിലേക്ക് ആവാഹിച്ച്, ഭദ്രകാളിയാണെങ്കിൽ ആ ഭദ്രകാളിയെ മനക്കണ്ണുകൊണ്ട് വൃത്തിയായിട്ട് കണ്ടുകൊണ്ട്, മഹാദേവനാണെങ്കിൽ ആ മഹാദേവൻ്റെ രൂപം കണ്ടുകൊണ്ട് നമ്മളെങ്ങനെ പോകണം? ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിക്കണം. ക്ഷേത്രത്തിനകത്ത് പ്രവേശിക്കുമ്പോൾ പറ്റുവാണെങ്കിൽ അതിൻ്റെ പുറമേ ഒരു പ്രദക്ഷിണമൊക്കെ വെച്ചിട്ട്, ക്ഷേത്രത്തിന് പുറത്തൊരു പ്രദക്ഷിണമൊക്കെ വെച്ചിട്ട് അകത്ത് പ്രവേശിക്കുന്നതാണ് വളരെ നല്ലത്. കാരണം പുറത്തൊക്കെ പുറത്തുകൂടി ഒരു പ്രദക്ഷിണമൊക്കെ വെച്ച് അകത്ത് കയറുക. അകത്ത് കയറി ഭഗവാനെ കാണുക. ഭഗവാനെ കാണുമ്പോൾ എന്താ, നമ്മുടെ ശരീരത്തിൽ ഇരിക്കുന്ന, യോഗശാസ്ത്രത്തിൽ അതിനെക്കുറിച്ച് വളരെ പ്രത്യേകത പറയുന്നുണ്ട്. യോഗശാസ്ത്രത്തിൽ പറയുന്നൊരു സാധനം തന്നെയാണ്, നമ്മുടെ ശരീരത്തിൽ ഇരിക്കുന്ന ജീവനെ നമ്മൾ എപ്രകാരം കാണുന്നുവോ, അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിലെ ഒരു ക്ഷേത്രമായി സങ്കല്പിച്ചിട്ട് ആ ക്ഷേത്രത്തിലിരിക്കുന്ന പ്രതിഷ്ഠയെ നമ്മൾ ജീവനായി സങ്കല്പിച്ചു കഴിഞ്ഞാൽ അതേ ആ ജീവന് കൂടുതൽ കൂടുതലായി നിൽക്കുന്ന ഈശ്വരാംശം നിറയുന്ന ഒരു സന്ദർഭവും കൂടിയാണ് ക്ഷേത്രദർശനം. അങ്ങനെയാണ്. കാരണം നമ്മുടെ ശരീരത്തുള്ള നമ്മുടെ നമ്മുടെ ശരീരത്തിനൊക്കെ എനർജി വരികയാണല്ലോ. അപ്പം നമ്മുടെ ഈ ശരീ ക്ഷേത്രമാകുന്ന ശരീരം, അതുകൊണ്ടാണ് നമ്മളൊക്കെ എന്താ ചെയ്യണത്, ഒരാളെ കാണുമ്പം നമസ്തേ അല്ലെ നമസ്കാരം എന്ന് പറയുന്നത് എന്നെ കാണുന്ന ആൾക്കാർക്ക്, എന്നെ കേൾക്കുന്ന ആൾക്കാർക്ക്, എന്നെ അറിയുന്ന ആൾക്കാർക്ക്, അല്ലെ നമ്മുടെ മുമ്പിൽ വരുന്ന അവരുടെ ആ ജീവി ജീവനായി നിൽക്കുന്ന ശരീരത്തിലിരിക്കുന്ന, അല്ലെങ്കിൽ ദേവാലയം എന്ന് സങ്കല്പിക്കുന്ന ശരീരത്തിലുള്ള ദേവനെ നമ്മൾ ദർശിക്കുന്നു. അതാണ് നമസ്കാരം. അവരെ ബഹുമാനിക്കുകയാണ്. അതുകൊണ്ടാണ് നമ്മുടെ സംസ്കൃതിയിൽ നമ്മൾ ആരെ കണ്ടാലും തൊഴുത് നമസ്തേ നമസ്കാരം എന്ന് പറയണം എന്ന് പറയണേ. അപ്പം ആ ദേവനെ, അതുപോലെ തന്നെ നമ്മുടെ ഉള്ളിലിരിക്കുന്ന ആ ഈശ്വരാംശത്തിൻ്റെ ശക്തി വർദ്ധിപ്പിക്കുക, ആ ലക്ഷ്യത്തിലൂടെയാണ് നമ്മളെവിടെ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നത്.
ക്ഷേത്രത്തിൽ ചെന്ന് ഭഗവാനെ, ഭഗവാന്റെ പ്രധാന ശ്രീകോവിലിനൊക്കെ നമ്മൾ തൊഴുത് വളരെ നിഷ്കാമമായി, ഒരാഗ്രഹവുമില്ലാതെ, ഒന്നിനെക്കുറിച്ചും ദോഷം ചിന്തിക്കാതെ, ഒരു സംസാരങ്ങളും നമ്മൾ ശ്രവിക്കാതെ, നമ്മുടെ എല്ലാ പഞ്ചേന്ദ്രിയങ്ങളും ദേവനിലേക്ക് മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് ആ ദേവൻ്റെ മൗനമായി നിൽക്കുന്ന ഓരോ അനക്കങ്ങൾ പോലും ഓരോ അനുഗ്രഹങ്ങളാകുന്ന വാക്കുകളാണെന്ന് സങ്കല്പിച്ചുകൊണ്ട് ആ ഭഗവാന്റെ മുമ്പിൽ വളരെ വിനീതനായി നിൽക്കുന്ന ഭക്തനെയാണ് ഭഗവാൻ ഇഷ്ടം. അങ്ങനെ ഭഗവാനെ തൊഴുതുകൊണ്ട് ആ ഭ ശ്രീകോവിലിന് യഥാവിധി പ്രദക്ഷിണം വെക്കുക. മനസ്സിലാവുന്നുണ്ട്? ഓരോ പ്രദക്ഷിണത്തിൻ്റെ അടുത്തും ഓരോ കാൽ വയ്ക്കുമ്പോഴും ഓരോ കാൽപാദം വെച്ച് നമ്മൾ പ്രദക്ഷിണം വെക്കുമ്പോഴും നമ്മുടെ ദോഷങ്ങളെ മാറ്റാനും ദുരിതങ്ങളെ മാറ്റാനും ഐശ്വര്യത്തെ പ്രദാനം ചെയ്യാനും ശാപതാപങ്ങളും ഉണ്ടാകാതിരിക്കുക. അതാണ് പ്രദക്ഷിണത്തിൻ്റെ ഓരോ വാക്കിൻ്റെ തന്നെ അർത്ഥം. അങ്ങനെ ദുരിതങ്ങളെയും ദുഃഖങ്ങളെയും ശാപതാപങ്ങളെയും മാറ്റി ഐശ്വര്യത്തെ പ്രദാനം ചെയ്യുന്ന പ്രക്രിയയ്ക്കാണ് പ്രദക്ഷിണം. അല്ലെങ്കിൽ യാനി യാനി ച പാപാനി ജന്മാന്തര ജന്മാന്തരകൃതാനി ച ധാനി ധാനി വിനിശ്ചന്തി പ്രദക്ഷിണ പദേ പദേ. ഞാനിങ്ങനെ ഓരോ പദവും ഓരോ കാൽപാദവും ദേവനും ചുറ്റും ഞാൻ വെക്കുമ്പോൾ, ആ ദേവനിലെ ഓരോ പദങ്ങൾ വെച്ച് ഞാൻ പ്രദക്ഷിണം വെക്കുമ്പോൾ എൻ്റെ ജന്മാന്തരങ്ങളായി നിൽക്കുന്ന ദുരിതങ്ങളെ എന്നിൽ നിന്ന് മാറ്റി എനിക്ക് മോക്ഷം നൽകണേ ഭഗവാനേ എന്ന് പറയുന്ന സങ്കല്പത്തിൽ ഭഗവാന് പ്രദക്ഷിണാദികളൊക്കെ ചെയ്ത് എങ്ങനെ പ്രദക്ഷിണം വയ്ക്കണം? മഹാദേവൻ്റെ അമ്പലമാണെങ്കിൽ നമശിവായ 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 നാരായണായ നമ നാരായണായ നമ എന്ന് മഹാവിഷ്ണുവിൻ്റെ അമ്പലമാണെങ്കിൽ അങ്ങനെ ആ ഭഗവത് നാമങ്ങൾ ഉരുവിട്ട് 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 പ്രദക്ഷിണം ചെയ്ത് ആ തിരുസ്വരൂപത്തിൻ്റെ ആ ഭഗവാന്റെ ആ രൂപത്തിൻ്റെ മുമ്പിൽ നിന്നിരുന്ന് ഭഗവാനെ എന്നെ കാൽക്കണേ, എൻ്റെ പരമ്പരയെ അനുഗ്രഹിക്കണേ, ഞാൻ വാക്കുകൊണ്ടോ ബുദ്ധി കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ കർമ്മം കൊണ്ടോ ചെയ്തിരിക്കണ എല്ലാ ദോഷങ്ങളും മാറ്റിയിട്ട് ദുരിതങ്ങൾ മാറ്റി സങ്കടങ്ങൾ മാറ്റി എന്നെ അനുഗ്രഹിക്കണേ, മതി, ഇത് മതി. ദുരിതങ്ങളും ദോഷങ്ങളും പാപങ്ങളും ശാപങ്ങളുമെല്ലാം മാറ്റുന്ന ഭഗവാൻ, സർവസങ്കടങ്ങളെയും ഇല്ലാതാക്കുന്ന ഭഗവാൻ, അത് മാറ്റിയാൽ മതി, എല്ലാം ഐശ്വര്യായി, വേറെ ഒന്നും ചിന്തിക്കണ്ട.
അവിടെ അമ്പലത്തിനകത്ത് നിങ്ങളുടെ ശത്രു പ്രാർത്ഥിക്കുന്നുണ്ടോ, മിത്രം പ്രാർത്ഥിക്കുന്നുണ്ടോ, ബന്ധു പ്രാർത്ഥിക്കുന്നുണ്ടോ, ബന്ധു ജപിക്കുന്നുണ്ടോ, ഇതൊന്നും നിങ്ങൾ നോക്കണ്ട. നിങ്ങളും ദേവനുമായുള്ള ആ ബന്ധം മാത്രം മതി അവിടെ. നിങ്ങളും ദേവനുമായിട്ടാണ് അവിടെ ബന്ധം, ഈശ്വരനുമായിട്ടാണ് ബന്ധം. ആ ഭഗവാന്റെ പാതാരവിന്ദങ്ങളിലേക്ക് നമ്മൾ നമസ്കരിച്ചുകൊണ്ട് ഭഗവത് സ്വരൂപത്തിൽ നിന്ന് കിട്ടുന്ന ചൈതന്യങ്ങളെ, ഭഗവത് സ്വരൂപത്തിൽ നിന്ന് ആ ഇംഗ്ലീഷിൽ പറഞ്ഞ ആ എനർജിയെ സ്വീകരിച്ച് നമ്മൾ അനുഗ്രഹത്തിന് പാത്രീഭവിക്കുക. പൂർണ്ണമായി നിൽക്കുന്ന അനുഗ്രഹം നമുക്ക് നേടിയെടുക്കുക. അങ്ങനെ അദ്ദേഹത്തെയൊക്കെ തൊഴുത് വൃത്തിയായി അവിടെ നിന്ന് പോരണം. രണ്ട് മൂന്ന് കാര്യങ്ങളും കൂടെ പറയാം. അതിനിടയ്ക്ക് പലരും ചോദിക്കുന്ന ചോദ്യമുണ്ട്, ഒരമ്പലത്തിൽ തൊഴുതതിന് ശേഷം മറ്റൊരമ്പലത്തിൽ തൊഴാമോ? അങ്ങനെ ഒരു ചോദ്യം വരാറുണ്ട് പല സ്ഥലത്തും. അതിനും കൂടെ കൂടി ഞാനീ പറയാം. നമ്മളിപ്പോൾ ആദ്യം മഹാദേവൻ്റെ അമ്പലത്തിൽ പോയി, അത് കഴിഞ്ഞ് അങ്ങാപ്പുറേ പാർവതിയുടെ അമ്പലമാണ് അല്ലെങ്കിൽ ദുർഗാദേവിയുടെ അമ്പലമാണ്, അത് മറ്റൊരു അമ്പലമാണ് എങ്കിൽ നിങ്ങൾ ഈ അമ്പലത്തിലെ തൊഴലൊക്കെ കഴിഞ്ഞ് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ഭഗവാന്റെ ജലം കൊണ്ടുള്ള അത്ഭുതകരമായി നിൽക്കുന്ന തീർത്ഥത്തെ മേടിച്ച് സേവിച്ച് പ്രസാദമൊക്കെ വാങ്ങിച്ച് ലേപനം ചെയ്ത് കഴിഞ്ഞ് മറ്റൊരമ്പലത്തിൽ പോകുമ്പോൾ വായും കൈയും കഴുകണം. കാരണം കഴിച്ച കൈ എച്ചിലായത് കൊണ്ട് എച്ചിൽ കൈ കൊണ്ട് അടുത്ത ക്ഷേത്രത്തിൽ തൊഴാൻ പാടില്ല. അപ്പോൾ തൊഴുത് അവസാന നിമിഷം മേടിക്കേണ്ടതാണ് പ്രസാദം. സത്യത്തിൽ തൊടുന്ന സാധനത്തെ പ്രസാദം എന്നല്ല, അവിടുത്തെ അനുഗ്രഹമാണ് പ്രസാദം. ഭഗവാന്റെ ആശ്ലേഷണമാണ് പ്രസാദം. ഭഗവാന്റെ എല്ലാ വിധത്തിലുള്ള എന്താ പറയുക, പായസമാണെങ്കിലും നിവേദ്യമാണെങ്കിലും ത്രിമധുരമാണെങ്കിലും എല്ലാം പ്രസാദങ്ങൾ തന്നെയാണ്. ഭഗവത് സ്വരൂപത്തിൽ നിന്ന് കിട്ടുന്ന എല്ലാത്തിനെയും പ്രസാദം എന്നാണ് പറയണത്. അപ്പോൾ അത് വാങ്ങി നമ്മൾ അതൊക്കെ ചെയ്ത് വൃത്തിയായിട്ട് ഈ പ്രസാദമൊക്കെ ഒരു ഇലയിലാക്കി ആരും ചവിട്ടുകയും പിടിക്കുകയും ചെയ്യാതെ പൂവൊക്കെ വലിച്ചു വാരിയൊക്കെ ഇടാതെ വളരെ വൃത്തിയായിട്ട്, ചിലരെങ്ങനെ തീർത്ഥം മേടിച്ച് കഴിഞ്ഞാൽ അദ്ദേഹം കഴി കഴിക്കും, ആ എച്ചിൽ അദ്ദേഹത്തെയും തളിക്കും, നാട്ടുകാരെയും തളിക്കും, പൂജ കഴിക്കണ തിരുമേനിയും തളിക്കും, വാരി തൂവി തളിച്ച് മൊത്തം അശുദ്ധമൊക്കെ ആക്കി നിർമാല്യാക്കി അവിടുന്ന് പോകും. അങ്ങനെയല്ല, അതൊക്കെ വളരെ വിശിഷ്യ ലഭിക്കുന്ന ദേവതീർത്ഥത്തെ അതേ വിശിഷ്യ മനസ്സോടുകൂടി സേവിച്ച് വളരെ വൃത്തിയായി ചന്ദനമൊക്കെ തൊട്ട് ഭഗവാനെയൊക്കെ തൊഴുത് വളരെ ഭവ്യതയോടുകൂടി ഒരു നമസ്കാരമൊക്കെ ചെയ്ത്, ഞാൻ എന്നും പറയാറുണ്ട്, ഒരുപാട് തവണ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ദീർഘദണ്ഡ നമസ്കാരം നിർലജോ ഗുരു സന്നിധൗ ശരീരമർത്ഥം പ്രാണഞ്ച സദ്ഗുരുഭ്യോ നിവേദയ. ഭഗവാന്റെ മുമ്പിൽ ദീർഘദണ്ഡമായി നമസ്കരിച്ച് എൻ്റെ ശരീരം എൻ്റെ സ്വത്ത്, ശരീരം അർത്ഥം പ്രാണഞ്ച, ശരീരം എൻ്റെ ശരീരവും അർത്ഥം എൻ്റെ സ്വത്തുക്കൾ, പ്രാണനെയും സദ്ഗുരുഭ്യോ നിവേദയ, നിനക്ക് നേദിക്കുകയാണ് ഞാൻ. അപ്പോൾ ദോഷമില്ലാത്ത ദുരിതമില്ലാത്തൊരു ശരീരത്തെ തന്നെ എന്നൊക്കെ പ്രാർത്ഥിച്ച് നമസ്കരിച്ചിറങ്ങി പരുവാണെങ്കിൽ കുറച്ച് ചെരിഞ്ഞിറങ്ങുക, പുറകോട്ടിറങ്ങാൻ ഇറങ്ങി വന്ന് ബാക്കിയുള്ളവരൊക്കെ തൊഴുത് പറ്റുവാണെങ്കിൽ ആ ക്ഷേത്രത്തിൻ്റെ ബലിക്കൽ പുരയിലോ ക്ഷേത്ര മണ്ഡപത്തിൽ എവിടെ ഇരുന്നും കുറച്ച് നേരമൊക്കെ നാമം ജപിച്ച് കുടുംബത്തേക്ക് പോവുക. കാരണം പൂർണ്ണമായി നിൽക്കുന്നത് നിങ്ങൾ വരുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, മുറ്റത്ത് ഒരു തുളസിക്കതിരുണ്ടെങ്കിൽ, ഒരു റോസാപ്പൂ ഉണ്ടെങ്കിൽ അത് നിങ്ങളുടെ കൈകളിൽ ഉണ്ടാവണം. ഇത് കൊണ്ടുവരുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഭഗവാന്റെ മുമ്പിൽ കാണിക്കയായിട്ട് ഏറ്റവും കേമ എന്താണെന്ന് ചോദിച്ചാൽ പുഷ്പങ്ങളാണ്, നെയ്വിളക്കിനുള്ള നെയ്യാണ്, ഭഗവാനുള്ള നിവേദ്യ സാധനങ്ങളാണ് ഏറ്റവും കേമ അതാ. കാരണം ഒരല്പം പൂവിൻ്റെ ഫലം എന്ന് പറഞ്ഞാൽ അതിഗംഭീരമാണ്. അപ്പം അങ്ങനെ ഭഗവാന്റെയൊക്കെ ദർശനമൊക്കെ കഴിഞ്ഞ് അപ്പം എങ്ങനെയാണ് വന്നേ നമ്മൾ? നമ്മൾ രാവിലെ ആ ഒരു ദിവസത്തിൻ്റെ ദിനാരംഭത്തിലും അല്ലെങ്കിൽ ആ ഒരു മാസത്തെ ഗുണത്തിനും അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ വിഷമതകളിൽ നിന്നും സങ്കടങ്ങളിൽ നിന്നും മാറുവാനായിട്ടും ഭഗവത് സ്വരൂപത്തിൽ. അപ്പം ഭഗവാന്റെ അനുഗ്രഹമാണ്. നിങ്ങളിപ്പോൾ ഒരു പോലീസ് സ്റ്റേഷനിലേക്ക് കയറി ചെല്ലുവാണെങ്കിൽ ചവിട്ടി പൊളിച്ച് കയറി ചെല്ലുമോ? പോലീസുകാർ പിടിച്ചിടിക്കും. വളരെ വിനീതനായി ശുദ്ധ മനസ്സോടുകൂടി അങ്ങനെയെങ്കിലും കാര്യം പറഞ്ഞ് എൻ്റെ കാര്യം നിവർത്തിച്ച് തന്നെ എന്ന് പറയണ ആ ഒരു മാനസികാവസ്ഥ ഒക്കെ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇങ്ങനെ ചെന്ന് തൊഴുത് എനിക്കിങ്ങനെ ഇന്ന ആളെ കൊണ്ട് പ്രശ്നമുണ്ട് അങ്ങനെയൊക്കെയല്ലേ നമ്മൾ എന്ന് പറയണ പോലെ തന്നെ നമ്മുടെ ആ വിഷമതകൾ എന്താണോ, നമുക്ക് ആ പർട്ടിക്കുലർ സമയത്ത് വിഷമം വേണമെന്നില്ല, ആ വരാനിരിക്കുന്ന വിഷമതകളും വന്നുകൊണ്ടിരിക്കുന്ന വിഷമത, ആ സങ്കടങ്ങളിൽ നിന്നുള്ളൊരു മോക്ഷത്തിന് വേണ്ടിയാണ് ദേവാദിദേവന്മാരായി നിൽക്കുന്ന ഈശ്വര സങ്കേതമായി നിൽക്കുന്ന ക്ഷേത്രങ്ങളിലേക്ക് കാണണം. അപ്പം അതേ സങ്കല്പത്തിലൂടെ തന്നെ അങ്ങോട്ട് കടന്നു ചെല്ലണം. അതിൻ്റെ പവിത്രത, അതിൻ്റെ മാനസിക ശുദ്ധി, അതിൻ്റെ ശരീരശുദ്ധി, അതിൻ്റെ ചിന്തകളിലുള്ള ശുദ്ധി, അങ്ങനെ എല്ലാം കൂടെ കൂടുന്നതാണ് നമ്മുടെ ഭക്തി. ആ ഭക്തിയോടുകൂടി ദർശനം നടത്തി തൊഴുത് വരുമ്പോൾ കിട്ടുന്ന ആ അനുഗ്രഹം പരമ്പരയ്ക്കല്ല, കുടുംബത്തിനല്ല, ഇങ്ങനെ കിടക്കുകയാണ് വർഷങ്ങളോളം. അത് ദിനം ദിനം ചെയ്യുമ്പോഴത്തെ ഫലം എന്താ? വളരെ കേമല്ലേ? എന്നെ അറിയാവുന്നവർക്കൊക്കെ അറിയാം. ഞാൻ ആദ്യം കുറേ ദിവസമൊക്കെ അടുപ്പിച്ച് ചിലപ്പോൾ അമ്പലത്തിൽ പോകാൻ പറയും. എന്തിനാന്ന് വെച്ചാൽ ആ പെട്ടെന്നുള്ള കഷ്ടതകൾ മാറാൻ മാത്രമല്ല, അവർക്ക് പൂർണ്ണമായിട്ട് ആ ഭഗവാനുമായിട്ടുള്ളൊരു യോജിപ്പ് വരും. മറ്റത് അമ്പലത്തിൽ പോകാണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ ഭയങ്കര അമ്പലത്തിൽ പോവുക, മിക്കവാറും പോകും, മാസത്തിലൊന്നാണ്. അങ്ങനെ പറയണ ഭക്തിയല്ല നമ്മുടെ. അപ്പം ഇതും കൂടെ കൂടി ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. അപ്പോൾ ക്ഷേത്ര ദർശനം എങ്ങനെയെന്ന് ചോദിച്ചതിന് അതിന് പ്രത്യേകമായി നിൽക്കുന്ന സംവിധാനങ്ങൾ നമ്മൾ തന്നെ ഒരുക്കി അതിൻ്റെ ശുദ്ധതയോടെ ചെയ്യുമ്പോഴാണ് അതിൻ്റെ പൂർണ്ണത കിട്ടുന്നത്. അല്ലെങ്കിൽ പഴയ കാലത്തെ പോലെ ശുദ്ധിമായിട്ട് കുടുംബങ്ങളൊന്നും സൂക്ഷിക്കാൻ ഇന്നത്തെ ഈ അണുകുടുംബ വ്യവസ്ഥയിൽ സാധിക്കാത്തത് കൊണ്ട് നമ്മളതിനു വേണ്ടി സജ്ജീകരണങ്ങൾ ഒരുക്കി ആ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാണ് നമ്മുടെ കുടുംബവും, ആ ഭഗവാന്റെ അനു അനുഗ്രഹം കൊണ്ടാണ് നമ്മുടെ മക്കളും, ആ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാണ് നമ്മുടെ തൊഴിലും നമ്മുടെ നന്മയും നമ്മുടെ ഐശ്വര്യം ഉണ്ടാകുന്നുള്ള ആ സൽപ്രാർത്ഥനയോടെ അദ്ദേഹത്തെ കാണുമ്പോഴാണ് അതിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തുന്നത്. അതുകൊണ്ട് ഞാനിതിന് നിരവധി തവണ പറഞ്ഞതാണെങ്കിലും ഒന്നുകൂടി പറയുകയാണ്, അതിൻ്റെ വൃത്തിയോടെയും അതിൻ്റെ ചിട്ടയോടെയും കൂടി ചെയ്യുമ്പോഴാണ് എന്തിന് വേണ്ടി, ആർക്ക് വേണ്ടി, എങ്ങനെയാണ്? ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം എന്തിനു വേണ്ടി, നമുക്ക് വേണ്ടി. എങ്ങനെ വേണം? കൃത്യമായി വേണം. ചിട്ടയോടെ വേണം, ചിട്ടയോടെ വേണം. എന്തിനത്? നമുക്ക് വേണ്ടിയാണ്. ആ ഒരു സങ്കല്പം മനസ്സിലാക്കിയുള്ള പിന്നെ ദർശനങ്ങൾക്കാണ് പ്രാധാന്യം കൂടുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ശ്രദ്ധ നിങ്ങളിലുണ്ടാകുന്നത് പരമ്പരയ്ക്കാണ് അതിൻ്റെ കേമത്വം. നിങ്ങൾ തൊഴുന്ന ഓരോ ദർശനത്തിനും അതിൻ്റെ ഗുണങ്ങൾ നാലിരട്ടിയായി ഭവിക്കും. അതുകൊണ്ട് അത് ശ്രദ്ധിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങളങ്ങനെ ചെയ്യണം. നമസ്കാരം. ഗോവിന്ദ നമ്പൂതിരി.